ലീഗ് നേതാക്കന്മാരെ പാർലമെന്റിലേക്ക് അയക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന മൂരിക്കുട്ടികൾക്ക് ഈ ട്രോൾ സമർപ്പിക്കുകയാണ്. ഇത് ഒരു വ്യക്തിയുടെ ഭാഷയെ അധിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തിലല്ല. ഏതൊരു സങ്കീർണമായ വിഷയത്തിലും ഒരു വ്യക്തി പ്രധാനപ്പെട്ട സഭയിൽ അവതരിപ്പിക്കുന്ന ശൈലിയെ തുറന്നു കാട്ടാനാണ്. അതും ലീഗുകാരുടെ അപ്പോസ്തലനായിട്ടുള്ള കുഞ്ഞാലിക്കയുടെ പ്രകടനമാണ്. ആശാൻ ഇതാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ?
With one after another your communal agenda, with your communal agenda, you that time, why didn't you move anything to do this at that time? Now that you are thinking that you have the comfortable majority and you are bulldozing one after another, thereby what are you doing? You are after another your communal agenda, another your communal agenda, with your communal agenda you
തന്നെയൊക്കെ പോഴണം നല്ലത് എന്താ പറയാ.
Don't think that it is that easy to rule this country with that decision, that manifesto of you.
ഈ ട്രോൾ ഒരാളുടെ ഭാഷയെയോ സംസാരത്തെയോ ശരീരഭാഷയോ കളിയാക്കാനല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വ്യക്തി അവർ ആ വിഷയം അവതരിപ്പിക്കുമ്പോൾ ഒരു പക്ഷേ ഭാഷ കൈവശമല്ലെങ്കിലും അത് അവതരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സ്വാഭാവിക വൈകാരികതയെങ്കിലും പ്രകടമാകണം. ഇതിലെന്ത് വൈകാരികതയാണുള്ളത്? എന്തൊക്കെയോ കാച്ചില് പൂച്ചില് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാനിത് പറഞ്ഞു എന്ന് വരുത്താൻ വേണ്ടിയുള്ള വെറുമൊരു ശ്രമം. അതുകൊണ്ടാണ് ഇതൊക്കെ ട്രോളായി മാറുന്നത്. ഒരു പക്ഷേ രാജ്യം ആ പ്രസംഗം ഭാഷയുടെ വൈകല്യം കൊണ്ട് തള്ളിക്കളയില്ലെങ്കിലും ആ അവതരിപ്പിക്കുന്ന വ്യക്തിയുടെ വികാരവും മനോഭാവവും കാണുമ്പോൾ സ്വാഭാവികമായി ഏറ്റെടുത്ത് പോയേനെ. ഇതെങ്ങനെ ഏറ്റെടുക്കും? ആ സംസാര ശൈലി നോക്കൂ. അവിടെ കുറേയേറെ പേർക്ക് ഊറിച്ചിരിക്കാനുള്ളൊരവസരം. ഇതിന് മറുപടിയായി മറ്റ് ചില cpm നേതാക്കന്മാരുടെ ഒന്ന് രണ്ട് പ്രസംഗം കൊണ്ടുവന്ന് മറയ്ക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഒന്ന് രണ്ടെണ്ണം അങ്ങനെ നിങ്ങൾക്ക് കാണിച്ച് പരിഹസിക്കുന്നതിനപ്പുറം അവിടെ ഉറച്ചു കേട്ട, അവിടെ വിശ്വഗുരു ഉൾപ്പെടെയുള്ളവരെ ഇരുത്തിപ്പൊരിച്ച പ്രസംഗങ്ങൾ കൂടി ആരേതെന്ന് ഒന്നെടുത്ത് പരിശോധിച്ചാൽ അതിന് ഉത്തരം കിട്ടും. അതിൽ ലീഗ് ഒരു പൊടി പോലും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് പോരായ്മ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നവർ ദയവ് ചെയ്ത് ഇത്തരം ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിടരുത്. നാടിനും ഗുണമില്ല, ജനത്തിനും ഗുണമില്ല, പാർട്ടിക്കും ഗുണമില്ല, ആകെ ഗുണമുള്ളത് സ്വന്തം വീടിന് മാത്രമാണ്. അതുകൊണ്ട് ഇത്തരം നേതാക്കന്മാരെയൊക്കെ നിങ്ങൾ ഈ കാലഘട്ടത്തിലെങ്കിലും ചിന്തിച്ച് വീട്ടിലിരുത്താൻ തീരുമാനിച്ചാൽ അതാണ് ഏറ്റവും ഉചിതമെന്ന് പറയേണ്ടി വരികയാണ്.
With one after another your communal agenda, with your communal agenda, you at time, why didn't you move anything to do this at that time? Now that you are thinking that you have the comfortable majority and you are bulldozing one after another, thereby what are you doing? You after another your communal agenda, another your communal agenda, with your communal agenda you
തന്നെയൊക്കെ പോഴണം നല്ലത് എന്താ പറയുക?
Don't think that it is that easy to rule this country with that decision, that manifesto of you.